കേരള ഹീറ്റിങ്ങ് വെന്റിലേഷൻ എയർകണ്ടീഷൻ ആൻഡ് റഫ്രിജറേഷൻ എംപ്ലോയീസ് അസോസിയേഷന്റെ ചാവക്കാട് താലൂക്ക് സമ്മേളനം നാട്ടിക സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ ചേർന്നു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ കെ കിരൺ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജൻ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനയിലെ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. താലൂക്ക് secretary P M Madhulal, treasurer Subin mister Sabu A J, ജില്ലാ പ്രസിഡന്റ് വി എസ് ശ്രീകുമാർ, ജില്ലാ സെക്രട്ടറി ടി കെ മാർട്ടിൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സജീവ് കാരയിൽ, ജില്ലാ ട്രഷറർ പ്രശാന്ത് മോഹൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജോയ്സൺ ഷാജു, താലൂക്ക് joint secretary Praveen C B, taluk vice president Rajesh P, ജില്ലാ ഓഡിറ്റർ ഷാജൻ എം ജെ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു.
ഞങ്ങളെ താലൂക്കിൽ നൂറ്റി എഴുപത്തി എട്ട്, പെരിന്തൽമണ്ണ താലൂക്കാണ് എൻ്റെ താലൂക്ക്, നൂറ്റി എഴുപത്തെട്ട് മെമ്പർമാരുണ്ട്. ഇതിൽ അമ്പത്തഞ്ച് വയസ്സിൻ്റെ മേലുള്ള ഒരു ഒരു ഒരാൾ മെമ്പറുള്ളൂ. നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ള ഒരു, എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് പേരുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഒരു ഇരുപ ഇരുപതിൻ്റെയും ഒരു മുപ്പത്തഞ്ചിൻ്റെയും ഇടയിലുള്ള ആളുകളാണ്. അങ്ങോട്ടൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇവരെ കൊണ്ടൊരു കുടുങ്ങും. കാരണം ഫുള്ള് ഒരു മീറ്റിംഗ് വന്നു കഴിഞ്ഞാലും എന്ത് പ്രോഗ്രാം വെച്ചാൽ മൊബൈലും അങ്ങനെ കളിച്ചിരിക്കുക. കാരണം ഒന്നും ഒരു ഇവരെന്തിനാ വരുന്നതെന്ന് അറിയില്ല. മെമ്പർമാർ കുറെ ഉണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു ഒരു സമ്മേളനത്തിന്റെ ഒരു ഫീല് എനിക്ക് ഇവിടെ വന്നപ്പോ കിട്ടി. ആ, അത് നമ്മ അസോസിയേഷനുള്ളൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.